ഏറ്റവും കൂടുതൽ നേരം ബഹിരാകാശത്ത് ചിലവഴിച്ച വ്യക്തി എന്നതിനോടൊപ്പം ബഹിരാകാശത്ത് മീൻകറി കഴിച്ച ആദ്യത്തെ സ്ത്രീയും ബഹിരാകാശ സഞ്ചാരിയും എന്ന ബഹുമതിയും കൂടി സ്വന്തമാക്കുകയാണ് സുനിത വില്യംസ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്തതിന്റെ സന്തോഷത്തിലാണ് സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ നിന്ന് ഹീലിയം വാതക ചോർച്ച പോലുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഫേസ് ചെയ്തിട്ടാണ് രണ്ടുപേരും ഏറ്റവും ഒടുവിൽ ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. പ്രതീക്ഷിച്ചതിലും ഒരു മണിക്കൂർ വൈകിയാണെങ്കിലും സുരക്ഷിതരായി ബഹിരാകാശ നിലയത്തിൽ രണ്ടുപേരും എത്തിച്ചേർന്നു. നിലയത്തിൽ നിലവിലുള്ള മറ്റ് ഏഴ് യാത്രികരെ കണ്ടതിന്റെ സന്തോഷം ടപ്പാങ്കൂത്ത് ഡാൻസ് കളിച്ചാണ് സുനിത പ്രകടിപ്പിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം വൈറലാണ്. ഇനി ബഹിരാകാശ നിലയത്തിൽ വെച്ച് മീൻകറി രുചിച്ചു നോക്കാനുള്ള തയ്യാറെടുപ്പിലാണത്രേ സുനിത വില്യംസ്. കഴിഞ്ഞ തവണ ബഹിരാകാശ നിലയത്തിൽ സുനിത എത്തിയപ്പോൾ സമൂസയായിരുന്നു കഴിച്ചത്. എന്നാൽ ഇത്തവണ മീൻകറിയാണ് കഴിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഭക്ഷണങ്ങളോടുള്ള അതിയായ കൊതിയാണ് ഇതിന് പിന്നിൽ എന്നാണ് പറയുന്നത്. ബഹിരാകാശ നിലയത്തിലെത്തുമ്പോൾ തന്റെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് എന്ന് സുനിതയ്ക്ക് നിർബന്ധമുണ്ട് എന്നും നാസ പറയുന്നു. ഡോക്ടർ ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായി ജനിച്ച സുനിത ഇന്ത്യൻ വംശജയാണ്. ഭഗവത്ഗീത കൈവശം വെച്ചാണ് സുനിത ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളും വാർത്തയിൽ ഉടനീളം സ്ഥാനം പിടിച്ചിരുന്നു. ബഹിരാകാശ നിലയത്തിലേക്കുള്ള സുനിത വില്യംസിന്റെ മൂന്നാമത്തെ യാത്രയാണിത്. നാസയുടെ കൊമേഴ്സ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർലൈനറിന് വേണ്ടി നടത്തുന്ന ആദ്യ പരീക്ഷണ യാത്ര എന്ന പ്രത്യേകത കൂടി ഈ യാത്രയ്ക്കുണ്ട്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ രൂപകൽപ്പനയിലും സുനിത വില്യംസ് പങ്കാളിയായിരുന്നു. നേരത്തെ രണ്ട് തവണ ബഹിരാകാശ യാത്ര നടത്തിയിട്ടുള്ള അൻപത്തിയൊൻപതുകാരിയായ സുനിത വീട്ടിലേക്ക് തിരികെ പോകുന്നത് പോലെ ആയിരുന്നു എന്നാണ് മൂന്നാം യാത്രയിൽ ബഹിരാകാശത്ത് എത്തിയ ശേഷമുള്ള തന്റെ അനുഭവം വിവരിച്ചത്. നാവികസേനയിൽ നിന്ന് പരിശീലനം സിദ്ധിച്ച പൈലറ്റ് കൂടിയാണ് സുനിത. ഇതുവരെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ബഹിരാകാശത്ത് കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. ഇത്തവണത്തെ യാത്രയിൽ ഗണേശ വിഗ്രഹം ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുമെന്നും അതിലേറെ സന്തോഷിക്കുന്നുവെന്നും സുനിത വില്യംസ് യാത്രയ്ക്ക് മുൻപ് പറഞ്ഞിരുന്നു. നേരത്തെ ഭഗവത്ഗീതയും സുനിത ബഹിരാകാശത്തേക്ക് കൊണ്ടുവരുന്നു. ഗുജറാത്തിലെ മെഹ്സാന ജില്ലക്കാരനായിരുന്നു സുനിതയുടെ പിതാവ് ഡോക്ടർ ദീപക് പാണ്ഡ്യ. പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറി അവിടെ വെച്ച് സ്ലൊവേനിയക്കാരിയായ ബോണി പാണ്ഡ്യയെ വിവാഹം ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ബഹിരാകാശ സഞ്ചാരിയായി നാസ സുനിത വില്യംസിനെ തിരഞ്ഞെടുത്തത്. അതിനു മുൻപ് നാവികസേനയിൽ ടെസ്റ്റ് പൈലറ്റായിരുന്ന സുനിത മുപ്പത് തരം വിമാനങ്ങൾ ആകെ മൂവായിരം മണിക്കൂറിലധികം പറത്തിയിട്ടുണ്ട്. ഭ്രമണപഥത്തിൽ ആകെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസത്തെ ബഹിരാകാശ വാഹന ദൗത്യങ്ങളുടെ പരിചയസമ്പന്നയായ സുനിത വില്യംസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്ലൈറ്റ് അവരുടെ ട്രയൽ ബ്ലേസിംഗ് കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായി മാറും. രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും I S എസിൽ നടത്തിയ പര്യവേഷണത്തിനിടെ ഏറ്റവും കൂടുതൽ ബഹിരാകാശ നടത്തം, ബഹിരാകാശ നടത്ത സമയം അമ്പത് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്, ഈ റെക്കോർഡുകൾ അവർ മുൻപ് സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് ബഹിരാകാശ യാത്രികരും സ്റ്റേഷനിൽ ഒരാഴ്ചയോളം ചിലവഴിക്കും. ടെസ്റ്റുകൾ നടത്തുകയും സ്റ്റാർ ലൈനറിന്റെ സംവിധാനങ്ങൾ സാധൂകരിക്കുകയും ചെയ്യും. ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭരായ സ്ത്രീകളിൽ ഒരാളായി വില്യംസ് ഇതോടെ അടയാളപ്പെടുത്തുകയാണ്. News desk Karma News.